പ്രതിപക്ഷ നേതാവ് rahul gandhiയുടെ manipur സന്ദർശനം ഇന്ന് രാജ്യവ്യാപകമായി ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിലൊന്നാണ്. അതിനുള്ള കാരണം, പ്രധാനമന്ത്രി narendramodi പോകാൻ മടിക്കുന്നിടത്തെല്ലാം, അല്ലെങ്കിൽ ഒരു പ്രധാനമന്ത്രിയുടെ ഉത്തരവാദിത്വം നിറവേറ്റപ്പെടേണ്ട ഇടങ്ങളിലെല്ലാം പോകുന്നത് rahul gandhi എന്ന പ്രതിപക്ഷ നേതാവാണ് എന്നതാണ്. എന്തിനാണ് ഈ രാജ്യത്തിന് ഇങ്ങനെയൊരു പ്രധാനമന്ത്രി എന്ന ചോദ്യം ഉന്നയിക്കുന്നവരും നിരവധിയാണ്. അതിനുമപ്പുറം ആരാണ് ശരിക്കും ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്ന് rahul gandhiയെയും narendramodiയെയും നോക്കിക്കൊണ്ട് ചോദിക്കുന്നവരും നിരവധിയാണ്. എന്തായാലും പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് വന്നതിന് പിന്നാലെ rahul gandhi നടത്തുന്ന നീക്കങ്ങളൊക്കെയും പ്രധാനമന്ത്രി narendramodiക്കും BJPക്കും വലിയ വെല്ലുവിളികൾ ഉണ്ടാക്കുന്നതാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. രാഷ്ട്രീയപരമായും സാമൂഹ്യപരമായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിനും rahul gandhi എന്ന വ്യക്തിക്കും ഇന്ത്യ മുന്നണി എന്ന പ്രതിപക്ഷ ഐക്യനിരയ്ക്കും ഈ നീക്കങ്ങളൊക്കെ നൽകുന്ന ആത്മവിശ്വാസവും കെട്ടുറപ്പും ഊർജ്ജസ്വലതയും ചെറുതുമല്ല. ഇപ്പോൾ BJPക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവർക്കുള്ളിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, rahul gandhi ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത് എവിടെ ചെന്ന് നിൽക്കും എന്നുള്ളതാണ്. rahul gandhiയെ BJP IT സെല്ലിൻ്റെ സഹായത്തോടെ അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിലൊക്കെ വ്യാപകമായി അപഹസിക്കുക, പപ്പു പപ്പു എന്ന് വിളിക്കുക, വീണ്ടും വീണ്ടും rahul gandhiയുടെ പ്രവർത്തനങ്ങളൊക്കെ പക്വതയില്ലാത്തതാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പ്രൊപ്പഗണ്ടകൾ ഉണ്ടാക്കുക തുടങ്ങി നിരവധിയായ അജണ്ടകൾ ഈ സമീപകാലത്ത് BJP അനുകൂല പേജുകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. നിങ്ങൾ കേരളത്തിലുള്ള ഏത് BJPയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ട്രോൾ പേജുകൾ അല്ലെങ്കിൽ സംഘപരിവാറിനെ പിന്തുണയ്ക്കുന്ന പേജുകൾ ഒക്കെ ഒന്ന് പരിശോധിച്ച് നോക്കൂ. കഴിഞ്ഞ 3-ഓ 4-ഓ 5-ഓ ദിവസത്തിനുള്ളിൽ വന്നിട്ടുള്ള പോസ്റ്റുകളിൽ ഭൂരിഭാഗവും rahul gandhiയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതായിരിക്കും. അതായത് rahul gandhiക്ക് വിവരമില്ല, ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി അതും ഇതും ചെയ്യുന്നു, മണിപ്പൂരിൽ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി rahul gandhi പോകുന്നു, rahul gandhiക്ക് യാതൊരു വിവരവുമില്ലാതെയാണ് rahul gandhi ഇപ്പോൾ ഓരോന്ന് വിളിച്ചു പറയുന്നത് തുടങ്ങി ഒരടിസ്ഥാനവുമില്ലാത്ത എന്നാൽ rahul gandhiയോടുള്ള കടുത്ത അമർഷം വെളിവാക്കുന്ന നിരവധി പോസ്റ്റുകളും പ്രയോഗങ്ങളുമൊക്കെ ഹിന്ദിയിലും മലയാളത്തിലും മറ്റു പ്രാദേശിക ഭാഷകളിലുമൊക്കെ BJPയുമായി ബന്ധപ്പെട്ട പേജുകളിലൂടെ പുറത്തേക്ക് വരുന്നുണ്ട്. അതിനിടയിൽ വിഷം വമിപ്പിക്കുന്ന രീതിയിൽ rahul gandhi Hindu വിരുദ്ധനാണ് എന്ന പ്രചാരണവും ശക്തമാക്കാൻ BJP തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഇതിനോടൊക്കെയുള്ള rahul gandhiയുടെ ഒരു മറുപടി അല്ലെങ്കിൽ rahul gandhiക്ക് ഇതിനോടൊക്കെ എന്താണ് പറയാനുള്ളത് എന്നൊന്ന് നോക്കി നോക്കൂ. rahul gandhi ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അതായത് ഹിന്ദു വിരുദ്ധനാണ് rahul gandhi എന്ന് പ്രധാനമന്ത്രി narendramodi ലോക്സഭയിൽ പറഞ്ഞു. അത് ഏറ്റുപിടിച്ചുകൊണ്ട് ഗുജറാത്തിൽ വലിയ സംഘർഷമുണ്ടായി. ബജ്രംഗ് ദളും VHPയും യുവമോർച്ചയും ഒക്കെ തെരുവിലിറങ്ങി കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് നേരെ കല്ലെറിഞ്ഞു. rahul gandhi Hindu വിരുദ്ധനാണ്, rahul gandhi തെരുവിലിറങ്ങിയാൽ പണി കിട്ടും എന്നൊക്കെയുള്ളൊരു ഭീതി ഉണ്ടാക്കാൻ ശ്രമിച്ചു. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? മിനിറ്റ് വെച്ച് rahul gandhi ഗുജറാത്തിലെ പാർട്ടി ഓഫീസിലേക്ക് വന്നു. ഗുജറാത്ത് എന്ന് പറയുന്നത് BJPയുടെ കോട്ടകൊത്തളമാണ്.
അഹമ്മദാബാദ് എന്ന് പറയുന്ന രാജീവ് ഗാന്ധി മന്ദിരം സ്ഥിതി ചെയ്യുന്ന, അതായത് സംഘപരിവാറുകാരാൽ ആക്രമിക്കപ്പെട്ട, rahul gandhiയുടെ ചിത്രം നശിപ്പിക്കപ്പെട്ട, കോൺഗ്രസിൻ്റെ കൊടിതോരണങ്ങളും rahul gandhiയുടെ ഫ്ലെക്സ് ബോർഡുകളും ഒക്കെ നശിപ്പിക്കപ്പെട്ട അഹമ്മദാബാദിലെ ആ പാർട്ടി ഓഫീസ് എന്ന് പറയുന്നത് BJPയുടെ കോട്ട കൊത്തളത്തിനുള്ളിലാണ്. അല്ലെങ്കിൽ അത്രയ്ക്കും BJP ഗ്രൗണ്ടുള്ള സ്ഥലത്താണ് BJP പ്രവർത്തകരും അല്ലെങ്കിൽ സംഘപരിവാർ അനുകൂലികളും ഒക്കെ ചേർന്ന് കോൺഗ്രസ് ഓഫീസിന് നേരെ കല്ലെറിഞ്ഞത്. അവിടെ ഒരു സംഘർഷ സാധ്യത നിലനിൽക്കുകയാണ്. rahul gandhiക്ക് സുരക്ഷാ ഭീഷണി ഉണ്ട് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നു എന്ന വാർത്തകൾ വരുന്ന അതേ സമയത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പക്ഷേ rahul gandhi എന്താണ് ചെയ്തത്? അദ്ദേഹം വളരെ കൂളായി ഈ പറയുന്ന സ്ഥലം സന്ദർശിച്ചു. അതായത് സംഘപരിവാറുകാർ ആക്രമിച്ച ആ ഓഫീസ് സന്ദർശിച്ചു. അതിനുശേഷം അവിടെ വെച്ച് rahul gandhi നടത്തിയ ഒരു പ്രകടനമുണ്ട്. അതായത് ഇത് തകർത്തവർക്കുള്ളൊരു മറുപടി പ്രസംഗം, അല്ലെങ്കിൽ ഒരു വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ. അദ്ദേഹം പറയുകയാണ്, ഗുജറാത്ത് ഞങ്ങൾ എടുക്കും, അയോധ്യയിൽ ഞങ്ങൾക്ക് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെങ്കിൽ ഗുജറാത്തിലും ഞങ്ങൾക്ക് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും. നിങ്ങൾ ഇനി ഞങ്ങളെ ഇതുപോലെ കൈകാര്യം ചെയ്യാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ ജനാധിപത്യപരമായ മാർഗത്തിലൂടെ ഞങ്ങളും തിരിച്ച് ഗുജറാത്ത് പിടിച്ചുകൊണ്ട് തിരിച്ചടിക്കുമെന്ന്. അതായത് BJPക്ക് ശക്തമായ താക്കീത് ജനാധിപത്യത്തിൻ്റെ ഭാഷയിൽ തന്നെ നൽകുകയാണ് rahul gandhi. അതുപോലെ മണിപ്പൂരിലെ കാര്യം നോക്കുക. പണ്ട് rahul gandhi മണിപ്പൂരിലേക്ക് പോകാൻ പോയ സമയത്ത് എന്തൊക്കെ പ്രതിബന്ധങ്ങളായിരുന്നു. പക്ഷേ അദ്ദേഹം പോയി. അതിനുശേഷം പ്രതിപക്ഷ നേതാവായപ്പോൾ അദ്ദേഹം ആദ്യം ഓടിയെത്തിയത് മണിപ്പൂരിലാണ്. പ്രധാനമന്ത്രി വരാത്തിടത്ത് rahul gandhi വന്നു. അദ്ദേഹം മണിപ്പൂരിൽ പ്രശ്നമുണ്ടാക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ മണിപ്പൂരിലെ സ്ഥിതിഗതികൾ ശാന്തമാവുകയാണ്, ഞങ്ങളവിടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുകയാണ്, കോൺഗ്രസ്സാണ് അവിടെ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പ്രധാനമന്ത്രി narendra modi ലോക്സഭയിൽ പറഞ്ഞതിന് പിന്നാലെയാണ് rahul gandhi മണിപ്പൂരിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ rahul gandhi അവിടേക്ക് ചെല്ലുക എന്നുള്ളത് പ്രധാനമന്ത്രി narendramodiക്ക് കഴിയാത്തൊരു കാര്യം ഞാൻ ചെയ്യുന്നു എന്നറിയിക്കാൻ വേണ്ടി തന്നെയാണ് അതിൻ്റെ ഒരു രാഷ്ട്രീയപരമായ ഭാഗം. അതുപോലെ അസമിൽ പ്രളയമുണ്ടായി. കാസിരംഗ നാഷണൽ പാർക്കിൽ ഉൾപ്പെടെ വലിയ പ്രളയബാധിത പ്രദേശമായി മാറി. രാജ്യത്തിൻ്റെ അഭിമാനമായൊരു നാഷണൽ പാർക്കിലെ വരെ നാശനഷ്ടം വലുതായിട്ടും പ്രധാനമന്ത്രി narendra modi അവിടെ സന്ദർശിച്ചില്ല. പക്ഷേ അവിടെയും സന്ദർശനം നടത്തി rahul gandhi. അതുപോലെ തന്നെ അഗ്നിവീറുകൾ വീരമൃത്യു വരിച്ച സമയത്ത് അവിടെയും പോയി rahul gandhi അവരെ ആശ്വസിപ്പിച്ചു. അതോടൊപ്പം rahul gandhi സമീപകാലത്ത് പോയിട്ടുള്ള പ്രദേശങ്ങൾ മുഴുവൻ, സ്ഥലങ്ങൾ, കണ്ടിട്ടുള്ള ആളുകൾ, അതൊക്കെ എന്ന് പറയുന്നത് ഒരു നിഴൽ പ്രധാനമന്ത്രിയുടെ എല്ലാ സവിശേഷതകളോടും കൂടിയാണ്. അതായത് പണ്ട് ബ്രിട്ടീഷ് ഭരണകാലത്ത് യഥാർത്ഥ സർക്കാരിനൊപ്പം തന്നെ ഒരു നിഴൽ സർക്കാരും ഉണ്ടാകും പ്രതിപക്ഷത്ത്. അതായത് യഥാർത്ഥ സർക്കാരിൻ്റെ കുഴപ്പങ്ങൾ കണ്ടുപിടിക്കാനും അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ യഥാർത്ഥ സർക്കാർ നിലംപൊത്തുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ഉടൻ തന്നെ ഭരണം ഏറ്റെടുക്കാനും യഥാർത്ഥ സർക്കാരിന് ഏതെങ്കിലും തരത്തിലുള്ള തെറ്റ് ചെയ്താൽ അതിനെ നയിക്കാൻ, അതിനെ തിരുത്താനും ഒക്കെയായി ഒരു നിഴൽ സർക്കാരുണ്ടാകും, ഒരു നിഴൽ പ്രധാനമന്ത്രി. ആ രീതിയിലാണ് rahul gandhiയുടെ ഇപ്പോഴത്തെ ഇടപാടുകൾ. അതായത് പ്രധാനമന്ത്രി narendra modi രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എപ്പോഴൊക്കെ അഡ്രസ്സ് ചെയ്യാതിരിക്കുന്നു, എപ്പോഴൊക്കെ രാജ്യത്തെ പ്രശ്നങ്ങളിൽ ഇടപെടാതിരിക്കുന്നു, അവിടെയൊക്കെ ഒരു കാവൽ മാലാഖയെ പോലെ, ഒരു നിഴൽ പ്രധാനമന്ത്രിയെ പോലെ rahul gandhi എത്തുകയാണ്. ഈ ട്രെൻഡ് മുന്നോട്ട് പോകുന്നത് BJPക്ക് വലിയ ദോഷം ചെയ്യും. പ്രത്യേകിച്ചും പ്രധാനമന്ത്രി narendramodiക്ക് വലിയ ദോഷം ചെയ്യും. അതിനുള്ള കാരണമെന്ന് പറയുന്നത്, നമുക്ക് ഈ ലോക്സഭയിലെ ആദ്യ സെഷൻ തന്നെ നോക്കുക. rahul gandhi 1.5 മണിക്കൂർ നടത്തിയ പ്രസംഗം ഏതാണ്ട് 1 മില്യൺ അടുത്ത ആളുകളാണ് യൂട്യൂബിൽ സൻസദ് TV-യിൽ കണ്ടത്. എന്നാൽ പ്രധാനമന്ത്രി narendramodiയുടെ 2.5 മണിക്കൂർ പ്രസംഗം 2 വാല്യങ്ങളിലായി പ്രസിദ്ധീകരിച്ചിട്ടും അതിനുള്ള വ്യൂവർഷിപ്പ് വളരെ കുറവാണ്. പ്രധാനമന്ത്രി പണ്ട് മൻ കി ബാത്ത് നടത്തുമ്പോൾ ആളുകൾ ഓടിക്കൂടുമായിരുന്നു, പക്ഷേ ഇപ്പോൾ അതിനും ആളുകളില്ല. പ്രധാനമന്ത്രിയുടെ വാക്കുകളും അദ്ദേഹത്തിൻ്റെ വാദഗതികളും അദ്ദേഹത്തിൻ്റെ അവകാശവാദങ്ങളും ഒക്കെ പ്രൈം ടൈമിൽ വലിയ തോതിൽ ചർച്ച ചെയ്തിരുന്ന ചാനലുകളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ചാനലുകൾ മുഴുവൻ ദേശീയ മാധ്യമങ്ങളും ഓൺലൈനുകളും ഒക്കെ rahul gandhiക്ക് പുറകെയാണ്. കാരണം അദ്ദേഹം സംസാരിക്കുന്നത് കേൾക്കാനും കാണാനും ആളുകൾ ഇന്ത്യയിൽ തയ്യാറാണ്. അതായത് rahul gandhi ഇടപെടുന്നതൊക്കെയും ഈ രാജ്യത്തിന് വേണ്ടിയാണ് എന്നീ രാജ്യത്തെ ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് rahul gandhiക്ക് വേണ്ടി, അല്ലെങ്കിൽ rahul gandhiക്ക് വേണ്ടി എന്നാൽ rahul gandhiയെ കാണാൻ വേണ്ടി അവർ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് നടക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും റേറ്റിംഗ് വിഷയമാണ്. ആരും കാണാത്ത പ്രധാനമന്ത്രിയുടെ പ്രസംഗം വെറുതെ കാണിക്കുന്നതിലും നല്ലത് ഈ മാധ്യമങ്ങൾക്ക് നിലനിന്ന് പോകണമെങ്കിൽ, റേറ്റിംഗ് പിടിക്കണമെങ്കിൽ നേരെ rahul gandhiയിലേക്ക് സ്വിച്ച് ചെയ്യേണ്ടി വരുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ rahul gandhi ഒരു വലിയ താരമായിക്കൊണ്ടിരിക്കുകയാണ് ടെലിവിഷൻ ഇൻഡസ്ട്രിയിലും ഓൺലൈൻ ഇൻഡസ്ട്രിയിലും. അത് ജനങ്ങൾ അദ്ദേഹത്തെ കാണാൻ തയ്യാറാണ് എന്നുള്ളത് കൊണ്ടാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മാസങ്ങൾക്ക് മുൻപ് rahul gandhi Bharat Jodo യാത്ര നടത്തിയപ്പോൾ അവഗണിച്ചവരാണ് ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ. ഓൺലൈൻ മാധ്യമങ്ങളിൽ ബഹുഭൂരിപക്ഷവും ഈ പറയുന്ന ഭാരത് ജോഡോ യാത്ര വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ടില്ല. പക്ഷേ അന്നും സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ ഉപയോഗിച്ച് rahul gandhiയും കോൺഗ്രസും ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷികളുമൊക്കെ ചേർന്ന് ഇതിന് പ്രചാരം കൊടുത്തു. ആദ്യമൊക്കെ തണുത്ത പ്രതികരണമായിരുന്നുവെങ്കിൽ ഒന്നാം ഭാരത് ജോഡോ യാത്ര അവസാനിച്ചപ്പോഴേക്കും തരംഗമായി മാറിയത്. പിന്നീട് രണ്ടാം ഭാരത് ജോഡോ ന്യായ യാത്ര കൂടിയായതോടുകൂടി rahul gandhiയെ കാണിക്കാതെ അല്ലെങ്കിൽ rahul gandhiയെക്കുറിച്ച് പറയാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ചാനലുകൾക്ക് മനസ്സിലായി. ഇപ്പോൾ rahul gandhi ചെയ്തുകൊണ്ടിരിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ BJPക്കുള്ള ഒരു ശവമടക്കിൻ്റെ തുടക്കമാണെന്ന് വേണമെങ്കിൽ പറയാം. BJPയുടെ പെട്ടിയിലുള്ള ആണിയടിക്കലാണെന്ന് ആലങ്കാരികമായി പറയാം. കാരണം എല്ലാ വിഷയത്തിലും ഈ മനുഷ്യൻ ഓടി നടന്നിടപെടുകയാണ്. കോൺഗ്രസ് സംവിധാനം ഈ രാജ്യം മുഴുവൻ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പഴയ പ്രതാപത്തിലേക്ക് കോൺഗ്രസ് പ്രസ്ഥാനം പതുക്കെ പതുക്കെ നടന്നു വരികയാണ്. rahul gandhiയിൽ ഊന്നിക്കൊണ്ട് കോൺഗ്രസ് പ്രസ്ഥാനം ഓരോ സംസ്ഥാനങ്ങളിലും ചലനാത്മകമാവുകയാണ്, ചടുലമാവുകയാണ്. ഞങ്ങൾക്കൊരു നാഥനുണ്ട്, ഞങ്ങൾക്കൊരു പ്രതിപക്ഷ നേതാവുണ്ട്, ഞങ്ങൾക്ക് ഒരു ലീഡറുണ്ട് എന്ന് ഓരോ കോൺഗ്രസ്സുകാരനും rahul gandhiയുടെ പ്രവർത്തനങ്ങൾ നോക്കിക്കൊണ്ട് ആത്മാഭിമാനത്തോടെ പറയാൻ കഴിയുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പോക്ക് ഇങ്ങനെ പോയാൽ അത് മോദിക്കുണ്ടാക്കുന്ന ഡാമേജ് ചെറുതായിരിക്കില്ല, BJPക്കുണ്ടാക്കുന്ന ഡാമേജ് ചെറുതായിരിക്കില്ല. ഒരു കാലത്ത് BJP പ്രധാനമന്ത്രി narendramodi എന്ന നിലയിൽ ഒരു മോദി ഇഫക്റ്റ് കൊണ്ടുവന്നതൊക്കെ ഇപ്പോൾ ചീറ്റിപ്പോയിരിക്കുന്നു. മറിച്ച് ഇപ്പോൾ നിലനിൽക്കുന്നത് രാഹുൽ ഇഫക്റ്റാണ്. അതുകൊണ്ട് തന്നെ മോദിയെ മുന്നേറി, അതായത് മോദിയെ അതിജീവിച്ച് മറികടന്ന് മുന്നേറാൻ രാഹുലിന് ഒരുപാട് സാധ്യതകളുണ്ട്. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉറപ്പിച്ചു പറയാം, ഈ പോക്ക് ഇങ്ങനെയാണെങ്കിൽ നിഴൽ പ്രധാനമന്ത്രി എന്ന നിലയിൽ നിന്നും യഥാർത്ഥ പ്രധാനമന്ത്രി എന്ന നിലയിലേക്ക് rahul gandhiക്ക് ദൂരം കുറയുകയാണ്, ഒരു തർക്കവും വേണ്ട.